മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ പി കെ ശ്രീമതിയെ അവഹേളിച്ച് ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് പി കെ ശ്രീമതി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയായാണ് ശശികലയുടെ പ്രതികരണം വന്നത്. സമൂഹ മാധ്യമത്തിലൂടെയാണ് ശശികല കമന്റിട്ടത്. ടീച്ചറെ, ടീച്ചർക്ക് എത്ര വയസ്സായി ടീച്ചറെ? ഈ വിവേചനമില്ലാത്തിടത്തേക്ക് ടീച്ചർ എത്ര തവണ പോയിട്ടുണ്ട് ടീച്ചറെ? ഒന്ന് കുളിച്ചാൽ മതി ടീച്ചറെ. മറ്റേ ഈറൻ ഒന്നര ഒന്നും ഉടുക്കണ്ട. അത് പേടിച്ചാണോ ടീച്ചർ പോകാത്തത്? നമ്മുടെ രാഷ്ട്രപതി കേട്ടറിഞ്ഞ് അവിടുന്ന് ഈ സന്നിധാനത്തെത്തി. കണ്ണൂരിലെ ടീച്ചർക്ക് ഇപ്പോഴും കെട്ടുമുറുക്കാറായിട്ടില്ല ടീച്ചറെ. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ പുറകെ നിൽക്കുന്ന ആ ബൊമ്മയ്ക്ക് ശബരിമലയെ പറ്റി ടീച്ചർ പറഞ്ഞ മഹത്വം വല്ലതും അറിയാമോ? ഇങ്ങനെയായിരുന്നു ശശികലയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഇവിടെയാണ് ആ ഇടം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ എല്ലാവർക്കും പ്രവേശിക്കാവുന്ന അയ്യപ്പന്റെ സന്നിധാനം, വിവേചനമില്ലാത്ത ഇടം. സമാദരണീയനായ രാഷ്ട്രപതി ദ്രൗപദി മുർമു സാധാരണക്കാരിൽ സാധാരണക്കാരിയായി 18-ാം പടി ചവിട്ടി അയ്യപ്പ സന്നിധാനത്തിൽ എത്തിയെന്ന അടിക്കുറിപ്പോടെയാണ് അയ്യപ്പനെ തൊഴുതു നിൽക്കുന്ന ചിത്രം പി കെ ശ്രീമതി പങ്കുവച്ചത്. ഈ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചായിരുന്നു ശശികലയുടെ അവഹേളനം. രാഷ്ട്രപതിക്ക് പിന്നിൽ അയ്യപ്പ സന്നിധിയിൽ തൊഴാതെ നിൽക്കുന്ന മന്ത്രി വി എൻ വാസവനെയും കെ പി ശശികല കുറിപ്പിൽ വിമർശിച്ചു. രാഷ്ട്രപതിയുടെ പുറകെ നിൽക്കുന്ന ആ ബൊമ്മയ്ക്ക് ശബരിമലയെപ്പറ്റി ടീച്ചർ പറഞ്ഞ മഹത്വം വല്ലതും അറിയാമോ എന്നായിരുന്നു കമന്റ്. ഇരുമുടിക്കെട്ടുമേന്തി തൊഴുതും പ്രാർത്ഥിച്ചും നിൽക്കുന്ന സവർണ ബ്രാഹ്മണിക്കൽ ഹൈജിമണിക്കു പിന്നിൽ തൊഴാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ശൂദ്രൻ എന്ന് വാസവനെ പരാമർശിച്ചായിരുന്നു ശശികല പോസ്റ്റിട്ടിരിക്കുന്നത്.